ഗൈസ്, ഇപ്പം ഡേ 2 ഓഫ് ട്രിപ്പ്. അങ്ങനെ കൊച്ചിയിലുണ്ട് നമ്മ. അപ്പോൾ ഇവിടുന്ന് ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കി ഇപ്പം വൈകുന്നേരം ജസ്റ്റ് ഒന്ന് മറൈൻ ഡ്രൈവിലെല്ലാം ഇറങ്ങി ആടെല്ലാം ഇറങ്ങി കൊച്ചി ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നു ജസ്റ്റ്. ഓക്കെ, പോട്ടെ, മറൈൻ ഡ്രൈവിലേക്ക് പോവാ. ഓരോരാൾ മാറ്റി നിൽക്കുന്നുണ്ട് ഇവിടെ, മാറ്റുന്നവരുണ്ട്, ചുവന്ന കളർ മാറ്റുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. Okay, come on baby, yes, പോന്നു പോന്നു ഗൈസ്, ഗൈസ്. അങ്ങനെ പോവാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. എല്ലാവരും ഔട്ട്ഫിറ്റ് റെഡി ആയി വന്നിരുന്നുണ്ട്. ബേബേ പോടാ, ബാക്കി കൊടുത്തോ. ഓ
ബാക്കിയുള്ളവരൊക്കെ എന്തിനാ?
ഷബീർ ആർന്ന് ഒളിഞ്ഞു നിങ്ങളെ പോന്ന്. ഫ്ലാസ്കറിന്റെ ബേക്കിൽ വന്നാൽ മതി. കമോൺ ഗൈസ്, എല്ലാം ready. We are looking for Uber. അങ്ങനെ ഇവിടെ വന്നിട്ട് എല്ലാവരും അമ്മജി ഊബർ ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. നബീൻ പൈസ അങ്ങനെ മറൈൻ ഡ്രൈവിൽ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എവിടെയാണ് ഈ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്നത്? കറക്റ്റ് സ്ഥലം അറിയില്ല, ഇവിടെ എന്തുള്ളതെന്നും അറിയില്ല.
കൊച്ചി കൊച്ചി
ഇനി മുമ്പ് പോയി നോക്കട്ടെ. എല്ലാവരും ഉണ്ടോ? ഓക്കെ, ഓ പാട്ടെല്ലാം
കോപ്പിറൈറ്റ് വരും, കോപ്പിറൈറ്റ്.
അത് ഞാൻ സൗണ്ട് കുറഞ്ഞു വിട്ടായിക്കോളൂ. മറൈൻ ഡ്രൈവിൽ എന്ത് നല്ല തിരക്കുണ്ടല്ലോ. അടിച്ചെന്നായിരുന്നു. എടാ അനക്കിട്ടില്ലടാ.
അല്ല, മറ്റേ
രാത്രി മറൈൻ ഡ്രൈവില് രാത്രി ഐസ്ക്രീം തിന്ന് നടക്കുന്ന യുവാക്കൾ. അങ്ങനെ ബോട്ട് കയറാൻ പോയി. ബോട്ടിലെ ചങ്ങാന്റെ സ്വഭാവം ശരിയല്ല, സംസാരം ശരിയല്ലാത്തതുകൊണ്ട് കയറിയിട്ടില്ല. ഇനിയിപ്പം ഉപ്പിലിട്ടുന്നുണ്ട്, ഉപ്പിലിട്ട്.
ഒരു മാങ്ങ എടുത്തടാ, ഒരു മാങ്ങ. ഈ മാങ്ങ ഉപ്പിലിട്ടതാണോ ചേച്ചി?
ഇല്ല, ഉപ്പിലിട്ടല്ല, ഉപ്പിലിട്ടൊക്കെ രാവിലെ അങ്ങ് തീർന്നു. അത് രാത്രി ഇട്ടിട്ടേ രാവിലെ.
ഒറ്റക്കാണ്ടാക്കണം. ഒറ്റക്കാൻ പാടില്ല.
എന്നാ പൈനാപ്പിൾ മാത്രമല്ല, മാങ്ങ ഉണ്ടടാ.
ഇത് മാങ്ങ, ഇത് മാങ്ങ,
മാങ്ങ നബീല
ഇത് മുളകുണ്ടാ, മുളകുണ്ട്.
ഒന്നാടാ.
അവന്റെ മേത്തേക്ക് തെറിക്കും.
ഇതാണോ
ഒന്ന് വെട്ടം അങ്ങോട്ട് കാണിക്കാൻ മോനെ.
ഒന്നാഴ്ച.
ആ ശരിയെന്നാ മതിയാ. നല്ല പൈനാപ്പിളാ.
ഇതെത്രയായി? പൈനാപ്പിൾ ഫ്രഷാ? രണ്ടാഴ്ച പഴക്കം. ഞാൻ കോമഡിയാണ്.
നമ്മള് വൃത്തിയായിട്ടേ വരുള്ളൂ മോനെ.
നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചല്ല,
കുളിച്ച് നനച്ച് കുളിച്ച് നനച്ച് വൃത്തിയായി.
ആ ഫ്രഷ് അല്ല, ആ ഫ്രഷ് അല്ല, ഡെയിലി ഡെയിലി ആണോ?
നിങ്ങള് ഞാൻ ഒരു കോമഡിയാന്ന്.
കൊണ്ടേ
എന്നാ ഓനങ്ങനെയാണ്.
അരമണിക്കൂർ പോലും ആയില്ല. ഇതാ ഇപ്പൊ ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ മുറിച്ചത്.
പൈനാപ്പിൾ അടിപൊളിയുണ്ട് കേട്ടോ.
ചിലവരെ പൈസ നോക്കും, പക്ഷെ നല്ല സാധനമാണ് നോക്കും.
നമ്മ പൈസ ഒന്നും നോക്കില്ല.
പൈസയും കുറയണം സാധനം.
നമ്മള് പൈസ നോക്കൂല, നമ്മള് സാധനം നല്ലതാണ് നോക്കും.
ആ അതാ അതാണ്
ആണ്.
അതാ നമ്മള് വരുന്നത്.
പൈസ.
അതാ ഞെട്ടു തത്തു വാങ്ങുന്നു.
നമ്മള് വരുന്നത് കണ്ണൂരിന്നാ.
ഞാൻ വിചാരിച്ചു എന്റെ ഒരു വീഡിയോ കണ്ടിട്ടായിരിക്കും ചോദിച്ചത്.
വീഡിയോ ഉണ്ടോ? നമ്മള് യൂട്യൂബറാണ്, ഓന് യൂട്യൂബറാ.
ആ അപ്പൊ വീഡിയോ കണ്ടു കാണുമല്ലോ.
ഇല്ലപ്പാ, ഇല്ല ചേച്ചി, ഞാനില്ല.
അല്ല, ഓന് വീഡിയോ നോക്കുന്ന ആളല്ല, ഓൻ വീഡിയോ എടുക്കുന്ന ആളാ.
എടുക്കണ ആളാ.
ആ പോയിക്കോളൂ.
ചേച്ചി പൈനാപ്പിൾ എടുക്കട്ടെ?
ഇത് നെല്ലിക്കാണോ? ഇതെപ്പോലത്തതാ?
എടുത്തോ?
ഫ്രഷ് ആണോ നെല്ലിക്ക?
ഇത് ഉപ്പിലിട്ടതാ, അത് ഉപ്പിലിട്ടതാ.
ഇത് കഴിഞ്ഞ ഒക്കെ ആൾക്കാരൊക്കെ കണ്ടില്ല.
വീട്ടില് എന്നാലും നല്ല ചൂടായിട്ടേ കഴിക്കുള്ളൂ അല്ലേ?
എടാ ഒന്ന്
ചേച്ചി ഇതാണ് ചാള്.
മുളക് ഫ്രഷ് പൈനാപ്പിള്. ചേച്ചി പൈനാപ്പിൾ ഉണ്ട്.
ഫ്രഷ് പൈനാപ്പിൾ ആണോ?
പിള്ളേർ വിചാരിക്കാൻ അവരെ കളിയാക്കണം.
അങ്ങനെയൊക്കെ
നമ്മ ഇപ്പൊ എത്ര പൈനാപ്പിൾ വാങ്ങിയ?
കളിയാക്കണതല്ല. ഒന്ന്
മൂന്നെണ്ണം മതിയില്ലേ?
പൈനാപ്പിൾ ആണോ വാങ്ങിട്ടു?
രണ്ട് പൈനാപ്പിൾ
രണ്ട് പൈനാപ്പിൾ ഒരു മാങ്ങയല്ലേ?
മൂന്ന് പൈനാപ്പിൾ വാങ്ങി.
ഒരു മാങ്ങ വാങ്ങിട്ട് നീ ഒരു മാങ്ങ വാങ്ങിട്ടില്ലേ?
നാല് വാങ്ങി.
അസ്കർ ഒരു മാങ്ങ വാങ്ങിട്ടില്ലേ?
പൈനാപ്പിൾ രണ്ടെണ്ണം വാങ്ങിട്ടു.
പൈനാപ്പിൾ രണ്ടെണ്ണം, രണ്ട് മാങ്ങ, ഒരു പൈനാപ്പിളും കൂടെ എത്ര?
അതെങ്ങനെ എടുക്കാൻ? ഒരു പൈനാപ്പിളും കൂടി തന്നോ.
മുളകുണ്ട്.
ആ മുളക് വേണം, മുളക് വേണം.
അത് മുളക് മുളകിട്ടാ ചേച്ചി. ഇത് സ്പെഷ്യൽ മുളകാ? അല്ല, ഒക്കെ എല്ലാം സെയിം ആണോ?
അത് പൊടിയല്ലേ?
കൂട്ടിയതാ, ഇപ്പം കൂട്ടിയിട്ടേ ആൾക്കാർ വന്നിട്ട് പോവുമല്ലോ, അതുകൊണ്ട് കൂട്ടിയിട്ട് ഇപ്പം നിറച്ചതാ.
ആ
ചേച്ചിന്റെ വീട് എവിടെ?
ഫായിസിന്റെ വലിയ മുഖത്ത് വലിയ ഒരു
പാലാരിവട്ടം ജംഗ്ഷന്റെ അടുത്തുനിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകാം അല്ലേ?
അതൊക്കെ പാലാരിനും പാലത്തിണ്ടാവും.
എടാ താടാ. എടാ വീഡിയോ എടുക്കുന്ന ഇങ്ങനെ കൂട്ടിട്ട് പോലെ.
വാങ്ങിട്ട് എടുത്തിട്ടാണ് പോകുന്നില്ല മേലെ.
അയ്യോ പാവം.
ഞാൻ വീഡിയോ എടുക്കുന്ന വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോരാ. അതും കഴിഞ്ഞ് പുണ്ടച്ചി അവൻ തിന്ന മൈര.
അതുപോലെ ഈ പിടിച്ചു പറിച്ച് തിന്നതാ. കൊച്ചിലെ ഇങ്ങനെ ഉണ്ടായിരുന്നു, പിടിച്ചു പറിച്ചൊക്കെ തിന്നാ. അത്
ഇവന് പണ്ടുണ്ട്, ഇവൻ മാവില്ല.
അല്ല, ആ പ്രായം അതല്ലേ.
അല്ല, ഇവന്റെ പ്രായം മാറിയില്ലല്ലോ,
അല്ല, ഇവന്റെ ഇവനെ
ഏ പിന്നെ
ഇവനിപ്പോ അങ്ങനെയാ.
കണ്ട അത്ര പറയുണ്ടാവും.
അത് 40-ആ, 40. മാങ്ങ 30.
മതി മതി മതി.
മാങ്ങ രണ്ടെണ്ണം എടുത്താ.
40, 80,
മാങ്ങ രണ്ട്, നാല്
വിളിക്കുമോ പോലെ
150, 150, 150.
പൈനാപ്പിളാ, നാല് പൈനാപ്പിൾ. എട്ടെട്ടും 16, 16.
ഒരിക്കലേ ഞാൻ പറയട്ടെ
ആ എട്ടെട്ടും 16, രണ്ട് മാങ്ങ.
ചേച്ചി, ഇവന്റെ മംഗലാണ് കേട്ടാ
എടാ, അറിയുന്ന ആളോട് പറയണ്ടേ?
ആ
ഈ അടുത്ത മാസം കല്യാണം.
കല്യാണം
നാലെണ്ണം വാങ്ങിയില്ലേ അമ്മ?
ചേച്ചി വരണുണ്ടോ?
നാലെണ്ണം വാങ്ങി.
കാസർഗോഡ്.
വരണുണ്ടാ, വിളിച്ചാ വരും, ഇല്ലെങ്കിൽ എന്റെ പ്രാർത്ഥന ഉണ്ടാവും.
അല്ല,
ഈനെത്ര ചേച്ചി?
ആ
ഈനെത്ര?
എന്റെ മൂന്നെണ്ണം വാങ്ങിട്ട്
40.
അത് 40.
water metro, high court junction. Bangalore നന്മയുടെ ലോകം. Going to water metro. Yeah, metro car.
അല്ല, ടിക്കറ്റോട്
ഞാൻ ഇല്ലത്തേക്ക് വള്ളത്തിൽ മുങ്ങുന്ന ബോട്ടെന്നാ
ഏ ആ
മുങ്ങിക്കപ്പലെന്നാ. എനിക്കിതറിയില്ല, ഞാൻ കൂടെ കാലം.
ആ വാട്ടർ മെട്രോയിൽ പോകണം ആദ്യമായിട്ട്. അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ്.
സ്റ്റാർട്ട്.
വാശിയും സ്ഥലമുണ്ടാ.
അങ്ങനെ വാട്ടർ മെട്രോ. യെസ് യെസ്, ഇത് വെള്ളത്തിന്റെ അടിയിലേ പോകുന്ന ജമാൽ പറയണ്ടായിരുന്നു. നമുക്ക് നോക്കാം.
ജമാലെ നബീല് പറ്റിച്ചിട്ടാ.
എന്താ പറ്റിച്ചാ?
നബീല് പറഞ്ഞ പോലാന്ന്. ജമാല പറഞ്ഞ ഇവിടുന്ന് പെണ്ണട്ടാന്ന്.
പിന്നല്ല. ഓക്കെ ഓക്കെ ഓക്കെ, കേറട്ടാ, കേറുന്നവരെ വീടെടുക്കണം. ഇപ്പളേ പോവാ നമ്മളിത്ര.
വെള്ളത്തിന്റെ
അതാ. യെസ്, അങ്ങനെ വാട്ടർ മെട്രോ കയറിയമ്മ ചെയ്യുന്നുണ്ട്. ഐസിന്റെ വ്യൂ കേട്ടി വന്ന് ഫോർട്ട് കൊച്ചി.
എന്തിനത്?
അമ്മാടെ ഇരിക്കണ്ട്.
നീ അതാ
ഇതിലൂടെ ഗ്യാപ്പാക്കി തന്നു. പിന്നെന്നാ
ആടെ ഒന്നും ഇരിക്കാൻ പറ്റൂല.
ആ ബോട്ടിലാണ് നമ്മൾ വന്നത്. നീണ്ട ഒരു അരമണിക്കൂർ യാത്രയിൽ നമ്മൾ പോന്നു, ഫോർട്ട് കൊച്ചി എത്തി. ഓക്കെ, ബൈ.
ഉച്ചക്കാലം ഉറങ്ങാൻ വന്നിനി വന്നു നമ്മളിവിടെ.
അങ്ങനെ നമ്മ ഫോർട്ട് കൊച്ചി എത്തി. ഫോർട്ട് കൊച്ചി
പോയിനല്ലോ ഓൾറെഡി.
ഫോർട്ട് കൊച്ചിയിൽ എന്താ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. വാട്ടർ മെട്രോയിലാണ് ഇപ്പം ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നത്. വാട്ടർ മെട്രോ എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിരുന്നു.
വലിയ കപ്പലിനെ കണ്ടു, വലിയൊരു കപ്പലുണ്ടോ?
വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ഭയങ്കര കുലുക്കം വെള്ളത്തിലായോണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരാം. Okay, good one. Fort Kochi എത്തി. മീൻ ഭയങ്കര മീനിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുലുക്കി സർവത്ത്.
ഗ്രീൻ ആപ്പിൾ ആണ്.
ആ പിന്നെ ശൈത്താനാണ് തൻ്റെ കുലുക്കിയും കൊണ്ടുപോന്ന വീട്.
മാറി. ഗ്രീൻ ആപ്പിൾ
അല്ല നിനക്ക് അറിയാം, എനിക്കെല്ലാം അറിയാം. ചോദിക്കുമ്പം ബായെന്നോ എൻ്റെ അടുത്ത് എന്നിട്ട് ഓൻ്റെ എല്ലാം മോന്താണോ ചോദിക്കുമ്പോ.
മൊജിറ്റോ ഉണ്ടോ? Not mojito, mojito ഉണ്ടോ? അത് തന്നാ മതി. Green mojito, mojito.
Fort കൊച്ചിന്ന് പോകുന്ന ലേറ്റ് എത്തുന്നുണ്ടോ? ഫ്ലാഷ് ഇല്ല, ഫ്ലാഷ് എത്തുന്നില്ല. അതിട്ട് കത്താത്ത ആ എന്താ ഫ്ലാഷ് എത്താത്ത?
ഫോട്ടോ എടുത്തിട്ടോ?
രാത്രി ഫ്ലാഷ് എത്തൂല.
കയ്യൂലെങ്കിലോ?
ഫ്ലാഷ് എത്തുന്നുണ്ടോ? ഉണ്ട്, ഇപ്പോഴാണ് എത്തുന്നുണ്ട്.
വാടാ, എന്തെങ്കിലും നോക്കുവാ, നടക്ക്.
ഓക്കെ, ഓൾഡ് ഹാർബർ ഹോട്ടൽ. ഇനി നമുക്ക് നേരെ എന്തൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് ഫോർട്ട് കൊച്ചിയിൽ കുറച്ച് സമയം നടന്നു ഇനി നേരെ പോവാം. ഓക്കെ, ഫോർട്ട് കൊച്ചി പോവാം ലുലുവിലേക്ക്. ആ എൻ്റെ മക്കളെ, അങ്ങനെ നമ്മ എന്താക്കി പാലാരി വട്ടം നടന്ന് പോയി ഇങ്ങോട്ട് വന്ന് ബസ്സിൽ കയറി വന്ന് അതിലും വന്ന് നടക്കുന്നുണ്ട്.
കേക്കും വന്ന് അങ്ങോട്ടാണ് പോണ്ടേ പറഞ്ഞില്ലേ? അങ്ങോട്ടാ പോണ്ടേ പറഞ്ഞില്ലേ?
ഇപ്പൊ നടന്ന് നടന്ന് പിരാന്തായി. ബസ്സിൽ എക്സ്പീരിയൻസ് ഇവിടുത്തെ കൊച്ചിയിൽ ആദ്യമായിട്ടാണ്. കിട്ടില്ല, നല്ല കിട്ടില്ല. മാപ്പിളപ്പാട്ടെല്ലാം വെച്ച് ബസ് അടിപൊളിയാണ്. കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ കാണിച്ചു കുറച്ച് ചെരിച്ചു വെക്കോ. 44 നായി.
44 റുപ്യ അങ്ങനെ വെക്കണം പൊട്ടാ ഒരു വീക്ക്.
ഒരു വീക്ക് ഒരു കളിയാണ്.
എന്നാലും റുപ്പീസ്.
എന്തായാലും ഒരു കളിയാണ്.
ഒരു മാസം
മാസത്തിലേക്ക് എത്ര
എല്ലാ ആഴ്ചയും കാണില്ലേ?
അവരോട് പറഞ്ഞ
ഏത് കളി ഉണ്ടാകുമ്പോ മാത്രം
എത്ര പൈസ?
അത്
എടാ ഇടാൻ പറ തൊള്ളിയിലേക്ക്.
എത്ര പൈസ?
അവര് ഇടുന്ന വരുന്നില്ല. എന്താടാ പറയാ?
ഞാനല്ല ഓനിക്ക്.
കളിക്കുന്നു.
നീ എന്ത് കളിക്കുന്ന അസ്കറെ? നീ ഏത് കളിക്കുന്നു?
ക്രിക്കറ്റ്. എടാ, എത്ര പൈസ?
46 റുപ്യ.
ഞാൻ ഇതിന്റെ അടുക്കാണ് നോക്കി, 100-200 റുപ്യറ്റല്ലേ ഉള്ളൂ ഒരു മാസത്തേക്കാറ്റം.
അത് ലാലിഗ ഫുള്ള്.
ഫുള്ളാ.
ഈ ഒരു മാസത്തെ ഒരു വർഷത്തേക്ക് 1299.
ചിന്തിച്ചില്ല ഷെബീറ, ഷെബീറ
അതെല്ലാ കളിയും കിട്ടും 1290.
എനിക്ക് ലാലിഗ മാത്രം വരുത്താൻ മതിയെന്നില്ല എന്നാല്.
അങ്ക വാങ്ങിച്ചോളൂ.
എല്ലാ ഇത് കാണുന്നില്ലല്ലോ.
കുറച്ചേരം ഇടാണ്ടാ ജമാലിനിടാ
ആപ്ലിക്കേഷൻ ഉണ്ടാ?
ആപ്ലിക്കേഷനുണ്ട്.
കുറച്ച്. എടാ ഞാൻ അമ്മുക്കുട്ടി ഞാൻ വിളിച്ചിട്ടില്ലേ ഇപ്പൊ? ഞാൻ മറന്നതാണ്.
അത് കിട്ടുന്ന സാധനല്ലേ?
ഏതാ
അപ്പുറം കൂട്ടറാ. എന്താ ബേക്കല ഇങ്ങനെ തന്നെ ചെയ്യട്ടോ.
പൈസ നോക്കിയില്ലേ?
എൻ്റെ അടുത്തുണ്ടായിരുന്നു മുത്ത. അതിന്റെ ബാൻഡ് ഉണ്ട് വേറെ കളറ്. എൻ്റെ ബാൻഡ് പൊട്ടി. ബാൻഡ് ഉണ്ട് വേറെ കളർ, വൈറ്റ് ഉണ്ടാവില്ല അതിന്റെ.
പൊട്ടിച്ചാ? നിനക്ക് നെറ്റ് തീരില്ല, നെറ്റ്
ഏടെ തീരുന്ന
എൻ്റെ ആ സാധനം ഉണ്ട്, അതിന്റെ ബാൻഡ് പൊട്ടി.
തീരുന്നില്ല.
എന്റെ വാങ്ങിയാ
19 ചെയ്തോണ്ടിരിക്കുന്നുണ്ടോ?
രാവിലെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
നിന്റെ ഏത് കമ്പനി?
രാവിലെ യൂസ് ചെയ്യുന്നുണ്ട്.
ഹുവായിയാ?
ആ ഞാനാണ് നിന്റെ നെറ്റ് തീരാത്ത.
പിന്നെ മിനിയാന്ന് നെറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടാണ് കഴിഞ്ഞു നായി.
എൻ്റെ ഹുവായി.
ആ നിന്റെ ഒന്നും തീരാത്ത എനിക്ക് മെസ്സേജും വരുന്നില്ല. 50ആയി 60ആയിന്നോ.
ഓനാണ് യൂസ് ചെയ്യുന്നില്ല.
5G unlimited അല്ലടാ.
നെറ്റിൻ്റെ
യൂസ് ചെയ്തല്ല ഞാൻ കൊണ്ട്.
ആ പറഞ്ഞെടുക്ക 5G അൺലിമിറ്റഡ് അല്ലേ
നെറ്റിൻ്റെ നിങ്ങൾ ആരും unlimited അല്ല?
5G unlimited അഞ്ച് അമ്മക്ക് കിട്ടുന്നില്ലല്ലോ.
പൊട്ടാ.
എടാ നിങ്ങളെല്ലാം അൺലിമിറ്റഡ് അല്ലേ?
4G കയ്യേറി.
എൻ്റെ അൺലിമിറ്റഡ്.
4G കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല.
എൻ്റെ എത്ര GB ആണ് ചെറ്റാ?
അന്റെ എത്ര ആരെങ്കിലും കാണിച്ചോണ്ടേ.
എനിക്ക് എത്ര?
എനിക്ക് 490.
എൻ്റെ എത്രയായി നോക്കട്ടെ. യൂസ് ചെയ്യാണ്ട് യൂസ് ചെയ്യാണ്ട് വെച്ചിട്ട് എൻ്റെ എത്രയായി നോക്കട്ടെ.
അനക്ക് മാസം 300 GB വെറുതെ അറിയെങ്കിൽ
ഇടക്കിടക്ക് ഒരു മാണ
അനക്കും അത് എൻ്റെ പോസ്റ്റ് പെയ്ഡ് തന്നെയല്ലേ?
പോസ്റ്റ് പെയ്ഡ് ആയതുകൊണ്ടല്ല, 300 എക്സ്ട്രാ കിട്ടും.
ഗോള് സ്കോർ ചെയ്യുന്നില്ല.
ഞാൻ പോർട്ട് അടിച്ചതാ.
1800 ചാൻസ് കിട്ടി. ഇതിനകത്ത് രണ്ടെണ്ണം അടിക്കും.
നീ പോട്ടടിച്ചാ?
ഞാൻ ആ
പോർട്ട് അടിച്ചപ്പോ അവര് പറഞ്ഞു 6 മാസത്തേക്ക്
എൻ്റെ
റഹ്മാനോട് എനിക്ക് ചാൻസ്
നീ
എത്ര അറിയോ?
കിട്ടി.
300 GB വെച്ചെടുത്തു.
നിന്റെ എത്ര?
400.
എൻ്റെ 173.60 GB മാസത്തെ.
അതിനൊരു പരിധിയുണ്ട്, 200 GB maximum.
ഇതില്ലേ കഴിഞ്ഞ
എന്താ എത്ര ഉണ്ട്?
കഴിഞ്ഞ മാസം തന്നെ 200 ആവുള്ളൂ.
എത്ര ഉണ്ട് എനിക്ക് പൈസ? എത്ര ഉണ്ട് എനിക്ക്? എത്ര GB ഉണ്ട്?
ഇന്ത്യയിൽ എത്ര? നിന്റെ പോസ്റ്റ് പെയ്ഡ് അല്ലേ?
നീ വീഡിയോ ആക്കി വെച്ചിട്ടില്ലേ?
നീ വീഡിയോ എടുത്തത്
ഇത് നേരത്തെ ആണേനു. അമ്പോ
നല്ല ഒറിജിനൽ തന്നെയാമോ?
ആയിരിക്കണം. അങ്ങനെ ശേഷം ഒരുപാട് നടന്നിട്ട് റൂമിൽ തിരിച്ചെത്തി.
കട്ട ഒരു 1000 ഉണ്ട്. ജമാലാട്ടെ ഇത് അല്ലല്ലോ, ഇതാടെ
ഈ കൊച്ചിയിൽ എന്തുണ്ട്?
കൊച്ചിയില്.
ഒന്നുമില്ല.
എന്റെ കട്ട
അയ്യോ, നടന്ന് നടന്ന് ചത്ത് ചത്ത് മക്കളെ ചത്ത്.
അതല്ല, ഇത് പുതിയത് വായതിൻ്റെ എൻ്റെ
എല്ലാം സെയിം കട്ട.
എടാ.